കൊല്ലം പത്തനാപുരത്തെ ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ചെമ്പ്രാമൺ തോങ്കോട് വീട്ടിൽ സുഭദ്രയുടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പോത്തിനെ പുലി ആക്രമിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ശബ്ദം കേട്ട് ഉണർന്ന വീട്ടുകാർ പുലി പോത്തിനെ ആക്രമിക്കുന്നത് നേരിൽ കണ്ടു. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് പോത്തിന്റെ കഴുത്തിലെ കടിവിട്ട് പുലി ഓടിമറയുകയായിരുന്നു.
രാത്രി 1 മണിയായപ്പം പോത്ത് കിടന്ന് വിളിച്ചു കൂവി. ഞങ്ങൾ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ പുലി പോത്തിനെ പിടിക്കുന്ന രംഗമാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കമ്പെടുത്ത് അടിച്ചോടിച്ച് എറിഞ്ഞ് പിന്നെ വായൊക്കെ വെച്ചാൽ പുലി പോയത്. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങിയിട്ടോ ഒന്നുമില്ല. ഈ പോത്തിന്റെ സംരക്ഷണയായിരുന്നു. ഇന്ന് പിന്നെ പോസ്റ്റിൽ അറിയിച്ച് എല്ലാവരും വന്ന് നോക്കി കണ്ട് കറൂന്ന് ഡോക്ടറെ വരുത്തി മരുന്നുമൊക്കെ മേടിച്ച് വെച്ച് പോയി. അവരെല്ലാം പോയി.
2 ദിവസം മുമ്പ് കടശ്ശേരിയിൽ മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ച് പൂർണ്ണമായും വന്യമൃഗം ഭക്ഷിച്ചിരുന്നു. ഈ പശുവിനെ കൊന്നു ഭക്ഷിച്ചത് കടുവയാണെന്ന് നാട്ടുകാർ പറയുമ്പോഴും വനവകുപ്പ് അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. പത്തനാപുരം, പിറവന്തൂർ പഞ്ചായത്തുകളിൽ വിവിധ ജനവാസ മേഖലകളിൽ പുലിയെ നാട്ടുകാരും തോട്ടം തൊഴിലാളികളും നേരിൽ കണ്ടതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളർത്തുനായകളെയും മറ്റും പുലി പിടിക്കുന്നതും കാട്ടുപന്നിയെ ആക്രമിക്കുന്നതും നേരിൽ കണ്ടവരുമുണ്ട്. ഇതൊക്കെ പുലിയല്ല കാട്ടുപൂച്ചയോ മറ്റോ ആണെന്നാണ് വനവകുപ്പ് അധികൃതർ നൽകുന്ന ഒഴുക്കൻ മറുപടി.
അതാണ് പുലി.
അതോ മറ്റേ കടുവാണോ?
അല്ല.
ഈ ഇങ്ങനെ വരുന്ന കടുവ അല്ലേ വരുന്നത്?
കടുവ കടുവല്ല.
ഫോറസ്റ്റുകാർ
ഇതാ വലിയ മുറിവാ.
ഫോറസ്റ്റുകാരെന്താ പുലിയാന്ന് പറയുന്നത്?
കണ്ടാ?
കാൽപാദം വല്ലതും ഉണ്ടോ?
അവിടെ കണ്ടായിരുന്നില്ലേ?
എവിടെ എവിടെ എവിടെ?
അതുകൊണ്ടാ ഇച്ചിരി തെളിഞ്ഞു കിടക്കുന്നിടത്തേ മണ്ണിളകി കിടക്കുവാ അവിടെ.
ഓ, അവരെന്തോ പറഞ്ഞേ?
ഞങ്ങൾ
ആ പുലിയാണ് ഇവർ കണ്ടു. ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആ പോത്തിനെ ആക്രമിക്കുകയും വീട്ടുടമയും വീട്ടുകാരും തമ്മിൽ ആ വാവച്ചതിനെ തുടർന്ന് ആ ചെറിയ മുറിവുകൾ ഏറ്റതിനെ തുടർന്ന് പുലി ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇത് വനം വകുപ്പിന്റെ ഒരു നിരുത്തരവാദിത്തപരമായ പെരുമാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാട്ടുമൃഗങ്ങളുടെ ആക്രമണം താമസിക്കുന്ന ജനങ്ങൾക്കുണ്ടാകുന്നുള്ള യാഥാർത്ഥ്യമാണുള്ളത്. ഇവിടെ ഉനൈസും ഞങ്ങൾ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഉനൈസും ചാച്ചിപ്പുന്ന വാർഡ് പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്തും അടക്കമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് ഉത്തരവാദിത്തമില്ലാത്ത വനം വകുപ്പിന്റെ ഈ പെരുമാറ്റം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്ത ഈ വനം വകുപ്പിന്റെ പെരുമാറ്റം അവസാനിപ്പിക്കുന്നതിന് അടിയന്തരമായി നടപടി സ്വീകരിക്കണം. ഇത് പാവപ്പെട്ടവര് ഒരു വലിയ ദുർബലമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് ഇവിടെ. അപ്പൊ ഇതിനൊരു വേലിയോ അല്ലെങ്കിൽ അതിനുള്ള സുരക്ഷിത വലയമോ ഈ പ്രദേശത്തില്ല. അപ്പൊ അതുകൊണ്ട് വളരെ നിർബന്ധമായും ഈ ഗവൺമെന്റും ഈ പഞ്ചായത്തും ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അടിയന്തരമായി ഇത്തരത്തിലുള്ള വളർത്തുമൃഗങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്ന പുലിയും കടുവായും അടക്കമുള്ള കാട്ടുമൃഗങ്ങളെ ഒഴിവാക്കുന്നതിന് സത്വരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ട ഏർപ്പാടുകൾ അടിയന്തരമായി ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അതൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ വരുമെന്ന് ഇവിടെ ഉറപ്പു തരികയാണ്. ഈ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്, ഈ മലയോര ഗ്രാമത്തിൽ താമസിക്കുന്ന സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യക്ഷ സമരവുമായി കോൺഗ്രസ് മുന്നോട്ട് വരും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് നഷ്ടപരിഹാരം കൂടി, ചികിത്സാ സൗകര്യവും നഷ്ടപരിഹാരം കൂടി കൊടുക്കുന്നതിനുവേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വനത്തിന്റെ ഉൾമേഖലകളിൽ നിന്നും തീറ്റയും വെള്ളവും തേടി പുലി, കടുവ, ആന, കരടി, പന്നി, കുരങ്ങ് തുടങ്ങിയ വന്യജീവികൾ ജനവാസ മേഖലയിലെത്തുന്നത് ജനങ്ങളുടെ സ്വൈര്യജീവിതം ബുദ്ധിമുട്ടിൽ ആക്കിയിരിക്കുകയാണ്. വന്യമൃഗശല്യത്താൽ സ്കൂൾ കോളേജുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്കും പുലർച്ചെ ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്കും മറ്റും ഏറെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ജനങ്ങളെ സംഘടിപ്പിച്ച് വനവകുപ്പ് പത്തനാപുരം റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പുന്നല മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഉനൈസ് PMB Sahib പറഞ്ഞു.
അപ്പം നിരന്തരം ഈ മേഖലയിൽ, കടശ്ശേരിയും അനുബന്ധ പ്രദേശങ്ങളിലും നിരന്തരം ഈ മേഖലകളിൽ വളർത്തുമൃഗങ്ങളെയും അതുപോലെ തന്നെ നായ്ക്കളെയുമെല്ലാം ഈ പുലിയും കടുവയൊക്കെ പിടിക്കുന്ന ഒരു പ്രവണതയിലേക്ക് പോകുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും ഇതിൻ്റെ വ്യാപ്തി കൂടിക്കൊണ്ടിരിക്കുന്നു. ഫോറസ്റ്റുകാർ ആ സ്ഥലം വന്ന് സന്ദർശിക്കുകയല്ലാതെ മറ്റ് ഇതിന് വേണ്ടുന്ന യാതൊരുവിധമായ നടപടിയും അവർ സ്വീകരിക്കുന്നില്ല. ഇന്ന് കന്നുകാലികളെ പിടിച്ചെങ്കിൽ നാളെ ഇത് മനുഷ്യരെ ഉപദ്രവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നു. കൊച്ചു കുട്ടികൾ ഒരുപാട് പേർ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നു. ആദ്യം ഒരു പുലി വന്നു, ഇന്ന് പുലികൾ പെറ്റ് പെരുകി കൂട്ടത്തോടെയാണ് ഈ മേഖലകളിൽ കാണപ്പെടുന്നത്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണേണ്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വെറുതെ ഓരോ ഫെൻസിങ്ങിൻ്റെ പേര് പറഞ്ഞ് കോടികൾ ചെലവഴിച്ചുകൊണ്ട് മണ്ണിൽ കുഴിച്ചിടുന്ന ഫെൻസിങ് മാത്രം ഈ ഫോറസ്റ്റിൻ്റെ ഏരിയകളിൽ പല ഭാഗങ്ങളിലും വെക്കുന്നു. ഇതൊരു ശാശ്വതമായ ഒരു പരിഹാരമല്ല. ഇതിനെ കൃത്യമായി കൂട് വെച്ച് പുലികളെ പിടിച്ച് ഉൾക്കാട്ടിൽ കൊണ്ടിടുവാനുള്ള അടിയന്തര നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നെ സഹായത്തോടുകൂടി ചെയ്യണം.
FOXTV News, Pathanapuram.